ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ മക്കളെ, പത്തിരി പണിയൊക്കെ കഴിഞ്ഞാ? സാധാരണ മലപ്പുറം ജില്ലയിൽ ഉണ്ടാവുന്ന സംഭവമാണല്ലോ ഈ പത്തിരി എന്നുള്ളത് അല്ലേ? അപ്പോൾ നോമ്പിൻ്റെ ഫസ്റ്റ് ടൈമും സെക്കൻഡൊക്കെ നമുക്ക് പത്തിരി തന്നെ നമ്മൾ ചുടും. അങ്ങനെയാണ് സ്വാഭാവികമായിട്ട്. ചില ആൾക്കാരാണെങ്കിൽ 30 ദിവസം പത്തിരി ചുടണവരും ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ 2 ദിവസം ആകുമ്പോൾ മടുപ്പ് വരും. അപ്പോൾ പത്തിരി അത്ര വലിപ്പമൊന്നുമില്ല കേട്ടോ, കാരണം പ്രസ്സും അമർത്തിയതല്ലേ. പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ പത്തിരിയൊക്കെ ഇതാ ഈ ഒരു പരത്തിയിട്ടൊക്കെ ഉണ്ടാക്കല്. പക്ഷെ ഇപ്പം പിന്നെ അതൊക്കെ ആൾക്കാർ പെട്ടെന്ന് പണി കഴിച്ചാൻ വേണ്ടി ആ പണിക്കൊന്നും നിൽക്കൂല അല്ലേ? ഇപ്പം നിങ്ങളെ വീട്ടിലൊക്കെ പത്തിരി ചുടാറുണ്ടോ? പിന്നെ ഇതാ ബീഫ് ഇട്ടാ, അല്ല ഇതിക്ക് കുറച്ച് ബീഫ് ഇവിടെ വേവിച്ച് വെച്ചിക്കണേ. അതെന്താ വെച്ചാൽ പത്തിരിക്ക് എപ്പോഴും രസം വറുത്തരച്ച കറിയാണല്ലോ. സാധാ ബീഫ് കറിയായാലും കുഴപ്പമില്ല. അപ്പോൾ ഈ വറുത്തരച്ച കറിയും പത്തിരിയും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ അത് ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ തേങ്ങ എടുത്ത് വെച്ചേക്കണേ. അതിക്ക് കുറച്ച് ഉള്ളി, അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല, അതുപോലെ പെരുംജീരകം ഇട്ടിട്ടാണല്ലോ ഇത് നമ്മൾ വറക്കല്ലേ. നിങ്ങളെ നാട്ടിലൊക്കെ വറുത്തെടുക്കലുണ്ടോ? അപ്പം നമ്മളെ പത്തിരിയൊക്കെ ഇവിടെ വേണ്ടി എടുത്തോളാം, അമ്മച്ചെടുത്തോളാം, കൈ പൊള്ളും. സഫമോൾക്ക് അടുപ്പത്ത് പണിയെടുക്കുമ്പോൾ ഒരു പൂതിയാണ് അടുപ്പത്ത് വരാൻ കേട്ടോ. വേഗം കുളിച്ചോ,
എവിടെ പത്തിരി?
എണ്ണ അവിടെ തരാം.
ഓ my God,
അപ്പം നമ്മളിതാ ഇത്ര പത്തിരിയൊക്കെ ചുട്ടുകഴിഞ്ഞ് കുറച്ചും കൂടി ബാക്കിയുണ്ട്.
എണ്ണ മതിങ്ങനെ വരുന്ന
നല്ല ചൂടല്ലേ മക്കളെ? ചൂടെന്ന് വെച്ചാലേ ഇപ്പോൾ നല്ല വെയിലായല്ലോ, അതുകൊണ്ടൊക്കെ നല്ല ചൂടുണ്ട്. പിന്നെ ചില ആൾക്കാർ ഉച്ചക്ക് ശേഷം ആണ് ഈ പണികളൊക്കെ ചെയ്യാറ്, ചിലവർ രാവിലെ ചെയ്യും. അപ്പം ഈ ബീഫ് എന്താ 2-3 ഇങ്ങനെ പാത്രങ്ങളിലാക്കി വെച്ചാൽ കുറേ ഒന്നും നമുക്ക് തിന്നാൻ കഴിയൂലല്ലോ, കുറച്ചൊക്കെ അല്ലേ. അപ്പം ഞാൻ ഇങ്ങനെ ആക്കി വെച്ചേക്കണത് ഇവിടുത്തെ ഉമ്മ ചെയ്യണ കണ്ടാണ് കേട്ടോ. കുറച്ചീച്ച് ബീഫ് എടുത്ത് ഓരോ പാത്രത്തിലാക്കി വെക്കും, കാരണം ഓരോ ദിവസത്തിന് ഫ്രഷ് ആയിട്ട് എന്തെങ്കിലും കറി വെക്കാൻ അങ്ങനെയൊക്കെ പത്തിരിക്കൊക്കെ ഉള്ളത്. അങ്ങനെ മറ്റേ ഒന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ ഭയങ്കര പ്രയാസമായിക്കാറല്ലോ, നമുക്ക് എടുക്കാനൊക്കെ ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ ആയിരിക്കും.
അപ്പം ഞാൻ അങ്ങനെ ചിക്കനും ബീഫൊക്കെ അങ്ങനെ ആക്കി വെച്ചേക്കാണ്. ഇതിപ്പോൾ ഇവിടുത്തെ ഉമ്മ കാട്ടണ കണ്ടാണ് കേട്ടോ, ഞങ്ങൾക്കൊന്നും ഈ ഒരു ഐഡിയ ഒന്നും ഇല്ലേനു. അപ്പോൾ ഈ ഒരു ഫ്രിഡ്ജിൽ നമ്മൾ ബീഫായാൽ നമ്മൾ കുറച്ച് വാങ്ങിയിട്ട് ഇതുപോലെ ഇങ്ങനെ മൂന്നാല് പാത്രത്തിലാക്കി വെച്ചാൽ നമുക്ക് എടുക്കാൻ എളുപ്പമാണ്.
ഇതൊക്കെ നാല് നാല്.
മറ്റേ ഐസാകുമ്പോൾ കട്ടി ഒന്നാലും ഇങ്ങോട്ട് ഒട്ടി പിടിക്കുമ്പോൾ നമുക്ക് കഴിയൂലല്ലോ, അതുകൊണ്ട് തന്നെ. പിന്നെ എന്താ ചിക്കനും അങ്ങനെ കുറച്ച് വാങ്ങിയിട്ട് ഇതാ ഒരു 3 ഭാഗമായിട്ട് വെച്ചേക്കണ്ടാ ചിക്കന്.
ഇവിടെ.
പിന്നെ വെജിറ്റബിളൊന്നും ഇപ്പോൾ കാര്യമായിട്ട് നമ്മളിപ്പോൾ കൂട്ടൂലല്ലോ. അപ്പോൾ മക്കളെ പത്തിരിയൊക്കെ ഇതിവിടെ ചുട്ട് കഴിഞ്ഞു കേട്ടോ. ഒന്ന് ചൂടാറട്ടെ. അപ്പോൾ ഈ ചട്ടിയാണെങ്കിൽ നല്ല പഴുത്ത് നിൽക്കണുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തേങ്ങ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ആയി കഴിയുമ്പോൾ ഈ ചൂടിലൊക്കെ കിടന്നങ്ങനെ ആയിക്കോളും ആയിക്കോളും, മതിയല്ലോ. പിന്നെ കുറേ ഒന്നും തേങ്ങ ഇല്ല, ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് വറുക്കാന്ന് മാത്രം. ഇതിലേക്ക് കുറച്ച് ഇതാ ചീരുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, ചുവന്നുള്ളില്ലേ അത്. ഇത് നല്ല പെട്ടെന്നാവും ചെയ്യും കണ്ടോ. കറിവേപ്പിലൊക്കെ പെട്ടെന്ന് ഡ്രൈ ആയിക്കണ്. അധികം തീൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ വലിയ ജീരകം കേട്ടോ. ഓഫാക്കിയിട്ടാൽ തന്നെ അധികം അത്യാവശ്യം ചൂടുണ്ട്. ഇത് ഈ തേങ്ങ വറുത്ത് അരക്കണ പരിപാടി എന്ന് വെച്ചാലേ, നമ്മൾ പഴയ കാലത്ത് നല്ല ഇവിടെ ഉമ്മയൊക്കെ എപ്പോഴും ചെയ്യണം. ഒന്നായിട്ട് ഒരു 2 തേങ്ങയൊക്കെ ഇങ്ങനെ വറക്കും, നല്ല വറുത്ത് വറുത്ത് സെറ്റാക്കിയതിന് ശേഷം ഇത് മിക്സിയിൽ അല്ലെങ്കിൽ അമ്മിമ്മൽ അരച്ചിട്ട് പാത്രത്തിലൊക്കെ ആക്കി വെക്കും. പഴയ കാലത്തൊക്കെ അങ്ങനെയായിരുന്നു. അങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് ആവശ്യത്തിന് പച്ച തേങ്ങ ചിരണ്ടിയിട്ട് അങ്ങനെ ഇടാം. ഇത് ഞാൻ കുറച്ച് ബീഫ് ഇങ്ങനെ വേവിച്ച് വെച്ചതാട്ടോ. കുറച്ച് ബീഫ് എടുത്ത് വേവിച്ച് ഇതെന്തിനാ വെച്ചാൽ നമുക്ക് വറുത്തരച്ച കറി വെക്കാനാണ്. ഇത് മതി. കണ്ട് അരച്ച് പാർന്നാൽ ആ പണി നമുക്ക് കഴിയും. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് പോലും ഇത് ബ്രൗൺ ആയി വരുന്നുണ്ട്. മഞ്ഞൾപ്പൊടി തൽക്കാലം ഈ ചട്ടിയിലിടണോന്നപ്പോൾ ഞാൻ ആലോചിക്കണം. ചട്ടിയിലിട്ട ഒരു പക്ഷേ ഇനിയിപ്പോൾ പത്തിരി ചുടുമ്പോൾ അതിൻ്റെ ഒരു മഞ്ഞ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇനി പെരുംജീരകവും മഞ്ഞൾപ്പൊടി ഉണ്ടാവുള്ളത് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്, വറുത്തരച്ച കറിൻ്റെ. ചിലരൊന്നും വറുത്തരക്കൂല കേട്ടോ, പക്ഷെ എനിക്കതൊരു ഇഷ്ടമാണ്, കുട്ടികൾക്കും ഇഷ്ടമാണ് വറുത്തരച്ചത്. ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
നമ്മളെ സ്റ്റോറി കേൾക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു സംഭവം ഒന്നും ഇഷ്ടമേ ഉണ്ടാവില്ല. ഞാൻ വ്ളോഗ് ഇങ്ങനെ വിടുമ്പോൾ നിങ്ങൾ സ്റ്റോറി വിടി, അല്ലാതെ നിങ്ങളെ വീട്ടിലത്തെ കാര്യങ്ങളെല്ലാം വിടണ്ട് ഇത് പറഞ്ഞിട്ട് ചീത്തറിയും. ഇപ്പോൾ പിന്നെ എന്തായാലും ഒരുപാട് ആൾക്കാർ സ്റ്റോറി നിർത്താനൊക്കെ ആവശ്യപ്പെട്ടിരിക്കണം കേട്ടോ. സ്റ്റോറി വേണ്ട നോമ്പല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനെന്താട്ടി, ഇനിയിപ്പോൾ ആവശ്യം അങ്ങനെയല്ല, രണ്ട് വിഭാഗമായിട്ടാണ് ഇപ്പോൾ തിരിഞ്ഞത്. ഒരു വിഭാഗം വേണ്ട വേണ്ട ഇബാദത്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം, മറ്റു വിഭാഗമാണെങ്കിൽ ഞങ്ങൾ നിസ്കാരവും ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾ ഖുർആൻ പാരായണമൊക്കെ ചിലപ്പോൾ ഒരു സ്വസ്ഥമായ ഒരു കെടുക്കലുണ്ട്, പ്രത്യേകിച്ച് പ്രവാസികളായ ഒരുപാട് ആളുകൾ. ആ ഒരു സമയത്ത് ഞങ്ങൾക്കൊരു അല്പം ഒരു ആശ്വാസം നൽകണത് ഈ ഒരു സ്റ്റോറിയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്താ നമ്മൾ ചെയ്യുക. അപ്പം അങ്ങനെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രായമായ എത്രയോ ആളുകൾ കാര്യങ്ങളൊക്കെയാണ് നമ്മളോട് ഇങ്ങനെ പറയില്ല. അപ്പം നമുക്ക് പെട്ടെന്ന് ഓലെ മുമ്പ് വെച്ച് നിർത്തുക എന്ന് പറയുമ്പോൾ അത് ഓർക്കൊരു ടെൻഷനാണ്. പലരും പറയണത് ഞങ്ങൾക്കത് കേട്ട് കിടന്നാലൊരു രാത്രി സമാധാനമുള്ളൂ, അങ്ങനെ പറയണോലുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം നമ്മളെന്താ മക്കളെ ചെയ്യുക, നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോളൂ. അതായത് ഞമ്മക്ക് എന്ന് വെച്ചാൽ നിങ്ങൾ നിസ്കാരവും ഖുർആൻ പാരായണവും തറാവിയും ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കേട്ടോ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ റമദാൻ കഴിഞ്ഞിട്ട് കേൾക്കുക, സ്റ്റോറി അവിടെ തന്നെ ഉണ്ടാവും ഇൻഷാ അല്ലാ. ഇതിങ്ങനെ ഞാൻ ഇവിടെ ചട്ടിയിൽ വെച്ച പ്ലാന്റ് നിങ്ങൾ വീഡിയോയിലൊക്കെ കാണുന്നുണ്ടാവില്ലല്ലേ ഈ ഒരു പ്ലാന്റ്. അതായത് ഞാൻ ഇതിൻ്റെ വല്യമ്മ തന്നൊരു കുടുക്കയാണ് എനിക്ക് മൺചട്ടി, അതായത് വയനാട്ടിൽ തെറ്റാ. അപ്പം എനിക്ക് ഈ മൺചട്ടി കണ്ട് ഭയങ്കര ഇഷ്ടം തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൽ പ്ലാന്റ് എന്തെങ്കിലും വെക്കാന്ന് വിചാരിച്ച് കണ്ട് ഇതിൽ മണി പ്ലാന്റ് കൊണ്ടുവന്ന് വെച്ചാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളം ഇങ്ങനെ തളിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ ഭയങ്കര ചൂടും വെയിലും അല്ലേ, കണ്ടില്ലേ? അവിടെയൊക്കെ നല്ല അത്യാവശ്യം വെയിലും ചൂടൊക്കെ അല്ലേ ഇവിടെ. പിന്നെ റബ്ബർ തോട്ടത്തിൻ്റെ അടുത്തൊക്കെ ആയതുകൊണ്ട് അത്ര ഇതില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു കാറ്റൊക്കെ ഉണ്ടാവും, എന്നാലും നല്ല ചൂട് തന്നെയാണ് അത്യാവശ്യം. നമുക്കിത് അരച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കാനാണ്. എന്തൊക്കെ തന്നെയായാലും നോമ്പിന് രാവിലെ പണിയില്ലെങ്കിലും പിന്നെ വളർച്ച പണി ഉണ്ടാവില്ലല്ലേ. ശരിക്കും നമ്മൾ കാര്യമായിട്ട് ഇബാദത്ത് ചെയ്യാൻ അത്ര സമയം കിട്ടൂല തോന്നും കേട്ടോ. കാരണം വീട്ടിലത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേനെ. അപ്പോൾ പിന്നെ ഇതാ കുറച്ച് ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാധാരണ രീതിയിൽ സ്നാക്കൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവരലുണ്ട്, പക്ഷേ ഉള്ളിയൊക്കെ ഉണ്ടായപ്പോൾ പിന്നെ ഇതാ ഉള്ളിവടക്കുള്ള മാവ് ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കണേ. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല ഒക്കെ ചെറുതായി അരിഞ്ഞ് മൈദയൊക്കെ ഇട്ട് സെറ്റാക്കി. എന്നാൽ പിന്നെ ഈവനിങ്ങിൽ അപ്പം അങ്ങോട്ട് പൊരിച്ചാൽ മതിയല്ലോ, ആ ഒരു കുറച്ച് ചൂടുവാണല്ലോ ഇത്. അപ്പോൾ ബാങ്ക് കൊടുക്കുന്ന സമയത്തായിട്ട് അങ്ങനെ പൊരിക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ നാട്ടിലൊക്കെ നല്ല ചൂടുണ്ടാവില്ല ഇപ്പോൾ? പൊതുവേ എല്ലായിടത്തും നല്ല ചൂടുള്ള സമയം തന്നെയാണല്ലോ അല്ലേ? ചൂടെന്ന് വെച്ചാൽ നല്ല വെയിലാണ്, ചൂടാണ് എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ പഠിച്ചോനെ ഞാൻ പറയാം, നമ്മളെ സാധാരണ നമ്മൾ സാധാരണ യുവാക്കൾക്ക് അത്ര വലിയൊരു കുഴപ്പമുണ്ടാവില്ല തോന്നുന്നു. പക്ഷേ അതൊന്നും പ്രായമായ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഓലെ കാര്യം ആലോചിക്കുമ്പോൾ നമുക്കൊരു ടെൻഷൻ. കാരണം ഗുളിക കുടിക്കണോലുണ്ടാവും. ഓൽക്കൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തന്നെയാണല്ലോ. ഇതിങ്ങനെ ബുദ്ധിമുട്ടല്ല, ഓൽക്ക് കഴിയൂല തോന്നും ഈ ചൂടും എല്ലാം കൂടി ആകുമ്പോഴേ. അതിൻ്റേതായിട്ടുള്ളൊരു പ്രശ്നങ്ങൾ പ്രയാസങ്ങളുണ്ടാവും. സഫമോളെ എന്താ
ഇവിടെ കവറും ഇതൊന്നുമില്ലല്ലോ,
എന്ത്?
കവറും ഇതൊന്നുമില്ലല്ലോ.
സഫമോൾക്ക് ഇപ്പൊ ഇന്നും ഇന്നലെയൊക്കെ ലീവായപ്പോഴേ സുഖമായി. ഇനിയിപ്പോൾ നാളെ സ്കൂളിൽ പോകണല്ലേ. ഇവൽക്കാണെങ്കിൽ എക്സാം എന്നും ഉണ്ട് കേട്ടോ. എക്സാം എന്ന് വെച്ചാൽ ഈ നോമ്പ് കയ്യോളം വരുമ്പോൾ തന്നെയാണ് എക്സാം ഉള്ളത്. അങ്ങനെ ആകുമ്പോഴും ബുദ്ധിമുട്ട് തന്നെ. ഈ നോമ്പ് മറ്റു ഉച്ചൻ്റെ ശേഷമൊക്കെ SLCയും +2 ഒക്കെ ഉള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. എന്താ ഗിഫ്റ്റോ?
അതാ ഏ അതിലിട്ടൊന്ന് നോക്കല്ലേ
എന്ത് സഫമോളെ?
അല്ലേ?
സഫമോളെന്തോ അമ്മച്ചി ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. എന്താണ് ഇന്നിപ്പോ സ്കൂളിലല്ലേ അല്ലേ?
ഗിഫ്റ്റ്
എന്താ അമ്മച്ചി ഗിഫ്റ്റോ? എന്ത് ഗിഫ്റ്റാ?
ആ കണ്ടു.
എന്തത് കെട്ടിപ്പൊയിഞ്ഞ ഗിഫ്റ്റാണല്ലോ. ആ ശരി, എന്തൊക്കെയൊക്കെ പൊയിഞ്ഞ് കൊടുന്ന് വെച്ചേക്കണട്ടാ. ഉമ്മച്ചിക്ക് ഇപ്പൊ എന്തായിരിക്കും എൻ്റെ കുട്ടിൻ്റെ ഗിഫ്റ്റ് നോക്കട്ടെ. ആ ശരി, നല്ല ഡയമണ്ട് ഒക്കെ ആണല്ലോ ഗിഫ്റ്റ്. തുറന്നാ? ആ ഇത് നല്ല അടിപൊളി ഫ്ലവർ ഗിഫ്റ്റ്. റംസാനായിട്ടാ? റംസാനായിട്ട് എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ട് സഫമോളെ.
ഇതാ
എവിടെ ഗിഫ്റ്റ്? ശരി. അള്ളാ പഠിച്ചോനെ, പൈസ ഉണ്ട് കേട്ടോ. സക്കാത്ത ആ പൈസ ഗിഫ്റ്റ് തന്നിക്കണോളെ.
കളിപ്പൈസ
കളിപ്പൈസ ആണല്ലത്. അത് ശരി, ഇത് കീറിക്കണല്ലോ.
ഞാൻ തൊക്കട്ടെ. ഇതാ
അതെന്താ ഉള്ള കടലാസ് പൂക്കളൊക്കെ പറിച്ചാ?
ഇതാ ഫ്രണ്ട് മച്ചിക്ക്
സെന്റ് ഉണ്ട് ഗിഫ്റ്റ്. റമദാനായിട്ട് എനിക്ക് ഗിഫ്റ്റ് സെന്റ് കിട്ടിയിട്ടുണ്ട്, മിഠായി കിട്ടി.
നമുക്ക്
ഇതൊക്കെ എപ്പോഴാ തിന്നു കേട്ടോ. ഓക്കെ, ഇനി എന്താ ഗിഫ്റ്റ്?
അടുത്ത ഗിഫ്റ്റ് ഇത്
അടുത്തൊരു വേറെ ഗിഫ്റ്റാണ് എനിക്ക് തരുന്നത്. നോക്കാ പഠിച്ചോനെ, ഇതൊക്കെ ഇട്ട് നടക്കണത്.
ബോച്ചാട്ടി കമ്മല്.
ഇത് സ്കൂളത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട് കമ്മലിട്ടീനോള്. അപ്പോൾ ജിമിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഓളെ കമ്മൽ ഇതിൽ ഊരി വെച്ചീനു കേട്ടോ. ആ ഒരു കമ്മൽ മോതിര ഗിഫ്റ്റായിട്ട് എനിക്ക് തരികയെന്നാ പറഞ്ഞത്.
ഇമ്മച്ചി ഇന്ന
പിന്നെന്ത് ഗിഫ്റ്റ് പറഞ്ഞു?
മാഷാ അല്ലാ, അങ്ങനെ വീട്ടിൽ.
പഠിച്ചോനെ, മാഷാ അല്ലാ, ഇത് അടിപൊളിയായി ഗിഫ്റ്റ്. മാഷാ അല്ലാ എന്നുള്ള ഗിഫ്റ്റ് എന്ന് സഫമോൾ എനിക്ക് സമ്മാനിച്ചപ്പോൾ നമുക്കിത് കൊണ്ടുപോയേക്കാം എന്നാലും വാ.
ഇതവിടെ വെക്കുക.
ആ, അത് നമുക്ക് അവിടെ വെക്കണം. മാഷാ അല്ലാ ഗിഫ്റ്റ് ഉപ്പച്ചി കിട്ടിയതല്ലേ? എന്നാ ഇവിടെ വെച്ചോളൂ. ഇവിടെ വെച്ചോ എൻ്റെ കൈ കൊണ്ട് തന്നെ.
ഇത് ഇങ്ങനെ വെക്കണം.
ആ, അവിടെ അവിടെ എല്ലാം ഇങ്ങോട്ട് വാ. ഇതവിടെ വെച്ചോ, ഇവിടെ വെക്കാം. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം.
ഇത് നമ്മൾ എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക്.
അപ്പൊ റമദാനായിട്ട് സഫമോള് ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ട് എനിക്ക്. ഇതാണ് ട്ടോ, മാഷാ അല്ലാ തബാറക്കല്ലാ.
മസാല തവാറക്കല്ല.
സഫമോളെ പ്രായത്തിലുള്ള കുട്ടികൾ നിങ്ങളെ വീട്ടിലുണ്ടോ? പിന്നെന്തൊക്കെയാ മക്കളെ, നമ്മളെ ജോലികളൊക്കെ അവിടെയൊക്കെ എടുക്കുന്നുണ്ട്. എന്തൊക്കെയാ ചെയ്യാണ്ട്, ബാക്കി തേങ്ങ അരച്ച് പാരാണ്ട് അങ്ങനത്തതൊക്കെ ഉണ്ട് കേട്ടോ.
നോക്കി സഫമായ പിന്നെ
അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ സഫമോള് ഗിഫ്റ്റൊക്കെ കിട്ടി, അത് വാങ്ങി. അപ്പോൾ കിച്ചണിൻ്റെ വർക്ക് ഏറെക്കുറെയൊക്കെ പൂർത്തിയാക്കണമെങ്കിൽ കുറച്ച് പാരാനിതിനൊക്കെ ഉള്ളൂ. കിച്ചണിൻ്റെ സ്ഥിതി കണ്ടില്ലേ? ഇത് ഈ പണിയെടുക്കുമ്പോൾ എൻ്റെ അവസ്ഥ ഇങ്ങനെ കേട്ടാ. എനിക്കിതിങ്ങനെ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ക്ലീൻ ചെയ്യണ ഇഷ്ടം. ഇപ്പം നമ്മളെ തേങ്ങയൊക്കെ ഇതാ നല്ല ഡ്രൈ ആയിക്കണേ. ഇനി ഇതൊക്കെ ഒന്ന് വറുത്ത് ഒഴിച്ചിട്ട് പത്തിരിയൊക്കെ ഒരു കാസ്ട്രോളിൽ ഇട്ട് വെക്കട്ടെ.
മച്ചക്ക് ചെറിയ ഗിഫ്റ്റും കൂടെ.
ഇനിയുണ്ടോ ഗിഫ്റ്റ്? ഇതിലേക്ക് ഇത് വറുത്ത് ഒഴിച്ച് ഒഴിക്കട്ടെ.
എന്നാ മിഠായി.
ആ ശരി.
തിന്ന തിന്ന തിന്ന.
സഫമോൾക്ക് നോമ്പാണ് നിൽക്കുക കേട്ടോ, ഭക്ഷണമൊന്നും കഴിക്കണമെന്നില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇൻഷാ അല്ലാ സ്റ്റോറിനെ കുറിച്ച് പറഞ്ഞില്ല, നിങ്ങൾ ആവശ്യമുള്ളവർ കാണുക,
ഇനി ബാക്കി ഇന്ന് രാത്രി നിങ്ങൾ കാണണം.
ഇഷ്ടമുള്ളവർ കാണുക കേട്ടോ. നമ്മളാരും നിർബന്ധിക്കണില്ല, ബുദ്ധിമുട്ടിക്കണില്ല, ബുദ്ധിമുട്ടിക്കണം ഒന്നുമില്ല, ഒക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ കേട്ടോ.
അഞ്ച് പതി ഏയ്.
അപ്പോൾ പിന്നെന്താ, എല്ലാവരും പരസ്പരം ദുആയിൽ ഉൾപ്പെടുത്തുക, അതൊക്കെ തന്നെ പറയാനുള്ളത്. ഇൻഷാ അല്ലാ നമ്മളെ സ്റ്റോറിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഞാനൊരു ഈത്തപ്പഴ ചലഞ്ചിൻ്റെ ഒരു വീഡിയോ ഇട്ടീനല്ലോ.
ദാ ഈത്തപ്പഴം.
അതായത് ഇത് നമ്മൾ CH centre എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പാവപ്പെട്ട അടിച്ചാ പിടിച്ച് പാവപ്പെട്ട രോഗി, ഹൃദ്രോഗികളല്ലാത്ത ഈ ഡയാലിസിസ് ചെയ്യൂലേ, ഡയാലിസിസ്,
ഇമ്മച്ചി, ഇത് നമുക്ക് രാത്രി ഈത്തപ്പഴ ജ്യൂസ് അടിച്ചണം കേട്ടോ.
അപ്പോൾ അവർക്കാണ് ഇതിൻ്റെ ക്യാഷ്. നമ്മളിത് പൈസ കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ക്യാഷിൻ്റെ ഇതൊക്കെ ഓൽക്കാണ് പോവുക കേട്ടോ.
നല്ല സോഫ്റ്റ്.
അപ്പോൾ ഇത് സംഭവം ഈത്തപ്പഴ ചലഞ്ച് എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റ് ഈത്തപ്പഴമാണ്. അതായത് ഇപ്പോൾ നോമ്പാണ്, ഞങ്ങൾക്ക് തിന്ന് കാണിച്ചു തരാൻ വയ്യത്. അപ്പോൾ നമ്മൾ തിന്ന് കാണിച്ചു കൊടുക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അതായത് നല്ല നല്ല സോഫ്റ്റായിട്ട് നല്ല സ്മൂത്തായിട്ടുള്ള ഈത്തപ്പഴമാണ്. നമ്മൾ ഈ പാവപ്പെട്ട അല്ല സോറി ഈ പല്ലില്ലാത്ത വല്യന്മാർക്കും ഒക്കെ തിന്നാൻ പറ്റുന്ന രീതിയിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേട്ടോ.
പല്ലില്ലാത്ത.
അപ്പോൾ അതാ കൈ കോർത്ത് കൂടെ നിന്നതിന് നന്ദി. ഈത്തപ്പഴ ചലഞ്ച് നിങ്ങൾ നൽകുന്ന ഈ സഹായങ്ങൾ ഒരിക്കലും വെറുതെ ആവില്ല. അപ്പം അങ്ങനത്തെ പാവപ്പെട്ട രോഗികൾക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ചലഞ്ചൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പങ്കെടുക്കുക. പഠിച്ചവൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടും. അപ്പോൾ ഇതൊരു മൂന്നാലിനെടുത്തൊരു ജ്യൂസ് അടിച്ച്, പാലിൽ ജ്യൂസ് അടിച്ചാൽ തന്നെ നമുക്ക് നല്ല ക്ഷീണത്തിന്. ഇതിൻ്റെ ഒരു കുരു കണ്ടില്ലേ, അത്യാവശ്യം വലിപ്പമുള്ള സൈസ് കുരുവാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ട്, കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും തിന്നാൻ പറ്റുന്ന ഐറ്റംസാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ബാക്കി കഥകളുമായിട്ടൊക്കെ പിന്നെ കാണാട്ടോ.
അപ്പൊ ഇത് വേണ്ടവർക്ക് ഇതിന്റെ അടിയിൽ ടാഗ് ചെയ്താൽ മതി.
അതെല്ലാവരോടും ഒന്ന് സലാം പറഞ്ഞ എല്ലാവരോടും.
എല്ലാവരോടും അസ്സലാമു അലൈക്കും.
സഫമോൾ എല്ലാവരോടും സലാം പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും മടക്കുക. അപ്പോൾ എൻ്റെ വകയും കൂടി റമദാൻ സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് സലാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
നല്ല രീതിയിൽ നോമ്പ് നോൽക്കാനൊക്കെ ഉള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ നമ്മുടെ മാതാപിതാക്കൾക്കും മക്കൾക്കും ഒക്കെ.
അള്ളാഹുവിനോട് എല്ലാവരും പ്രാർത്ഥിക്കണം.
എല്ലാവരും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം എന്നല്ലേ. ആയിക്കോട്ടെ, എന്നാൽ ശരി കേട്ടോ മക്കളെല്ലാവരോടും അസ്സലാമു അലൈക്കും.